ഞാൻ തുടങ്ങട്ടെ.
മന്ത്രി വി ശിവൻകുട്ടി കയ്യടി കിട്ടുന്നതിന് വേണ്ടിയാണ് നവ്യ നായരുടെ പേര് പറയാതെ നടിയെ അധിക്ഷേപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം പ്രസംഗം നടത്തിയത്.
എന്നെ കൊണ്ട് മുഴുവൻ പറയിപ്പിക്കണം.
അവതരണ നൃത്തം കമ്പോസ് ചെയ്യുന്നതിന് വേണ്ടി ചോദിച്ചത് അഞ്ചു ലക്ഷം രൂപയാണ് എന്നതായിരുന്നു മന്ത്രിയുടെ പരാതി.
ഇവിടെ ഇതെന്നാ പറ്റിയതാ?
വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
വെറും പരാതിയിൽ നിർത്തിയില്ല. ആ നടി അഹങ്കാരിയാണെന്നും ഇങ്ങനെയൊക്കെ ചെയ്തത് കഷ്ടമാണെന്നും പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി.
എന്നെ കൊണ്ടൊന്ന് പറയിക്കണ്ട റാസ്കൽ.
മന്ത്രിയുടെ ആരാധകരായ അന്തം കമ്മികൾ അപ്പോൾ തന്നെ നടിക്കെതിരെ രംഗത്ത് വന്നു.
തോന്നി, അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
നടിയുടെ പേരുകൂടി പുറത്തുവിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലെ ആദ്യത്തെ ലഹള.
വെറുതെ എന്റെ സ്വഭാവം മാറ്റിക്കരുത്.
മനുഷ്യനോട് ഭ്രാന്ത് പിടിച്ച് നിൽക്കുമ്പോൾ.
എന്നാൽ സാധാരണ മനുഷ്യർ മന്ത്രിയോട് ചില ചോദ്യങ്ങൾ തിരിച്ചു ചോദിച്ചു.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
നിയമസഭയിൽ സ്പീക്കറുടെ കസേര തല്ലിയുടച്ച് മേശയുടെ മുകളിൽ മുണ്ടുമടക്കി കുത്തി നിന്ന് നടത്തിയ
ഓക്കെ ഓക്കെ
ചളമായെന്നാ തോന്നുന്നത്.
ആ പഴയ ചവിട്ട് നാടകമാണ് നടിയും നടത്താൻ ആഗ്രഹിച്ചത് എന്നാണെങ്കിൽ തെറ്റിപ്പോയി.
ഇതെന്തൊരു കുരിശാണെന്ന് നോക്കണേ.
എന്നെ കുത്തുവാള എടുപ്പിച്ചിട്ട് ഇവർക്ക് അടങ്ങുള്ളൂ.
അങ്ങനെയല്ല, ഇത് അധ്വാനം ആവശ്യമുള്ള ഒന്നാണ് എന്ന് പറഞ്ഞായിരുന്നു മന്ത്രിയെ തിരുത്താൻ ആളുകൾ എത്തിയത്.
വിവരം ഇല്ല, ഉയരോ ഇല്ല.
പൊട്ടന്ന ലോക പൊട്ടനാണ്.
നടി ഏത് എന്ന അഭ്യൂഹങ്ങളൊക്കെ പടർന്നു. അതിനിടയിൽ ആശാ ശരത്ത് താൻ ഒരിക്കൽ പോലും പണം വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ് ക്ലാരിഫിക്കേഷനുമായി രംഗത്തെത്തി.
പിന്നെ നാണക്കെടുത്തി.
എന്ത് ചെയ്യണമെന്നൊരു പിടിയും കിട്ടാത്ത നിലയിലാണ്.